മമതയെ തൂക്കിയെറിയുകയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് ആരും തന്നെ നീതി ആയോഗിലേക്ക് പങ്കെടുക്കാൻ പോകാതിരുന്നപ്പോൾ എന്നെ കേട്ടാൽ കൊള്ളാം, എന്നെ സംസാരിപ്പിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മമത നീതി ആയോഗ് യോഗത്തിലേക്ക് ചെന്നത്. ബംഗാളിൽ നിന്ന് പുറപ്പെടും മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എന്നെ കേട്ടാൽ കൊള്ളാം ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് വലിയ പൊടിപ്പും തുങ്ങലും ഒക്കെ ആയിട്ടാണ് മമത വന്നത്. പക്ഷേ നിരാശ തന്നെയായിരുന്നു ഫലം. ആകെ അഞ്ച് മിനിറ്റാണ് സംസാരിക്കാൻ കിട്ടിയത്. എന്താണെങ്കിൽ ഈ കാര്യങ്ങളിൽ വീണ്ടും ഒരു തിരുത്തുമായിട്ടാണ് ഇപ്പോൾ നിർമ്മല വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെയൊന്നുമല്ല സംഭവിച്ചത് എന്നാണ് നിർമ്മല പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു കൊമ്പ് കോർക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ ഒരൊറ്റ സംഭവ വികാസം എത്തിച്ചിരിക്കുന്നത്. മുമ്പിലുണ്ടായിരുന്ന സ്ക്രീനിലുണ്ട് എന്ന് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് നിർമ്മല കൊമ്പ് കോർക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഉച്ചഭക്ഷണത്തിന് ശേഷമായിരുന്നു മമതാ ബാനർജിയുടെ ഊഴം. എന്നാൽ നേരത്തെ മടങ്ങണമെന്ന് അവർ അഭ്യർത്ഥിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർ ഏഴാമതായി സംസാരിക്കുകയായിരുന്നു എന്നും നിർമ്മല വ്യക്തമാക്കി. കേന്ദ്രം സംസ്ഥാന സർക്കാരുകളോട് വിവേചനം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മൈക്ക് നിശബ്ദമാക്കി. എനിക്ക് ആകെ അഞ്ച് മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ അനുവാദമുള്ളൂ. എനിക്കുള്ള മുമ്പുള്ള ആളുകൾ പത്തിരുപത് മിനിറ്റ് സംസാരിച്ചു എന്നൊക്കെയാണ് മമത പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പ്രതിപക്ഷത്ത് നിന്ന് ഞാൻ മാത്രമാണ് പങ്കെടുത്തതെങ്കിലും സംസാരിക്കാൻ എന്നെ അനുവദിച്ചില്ല, ഇത് അപമാനകരമാണ് എന്ന് മമത അന്നേരം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ബ്ലോക്ക് മുഖ്യമന്ത്രിമാർ യോഗം ബഹിഷ്കരിച്ചെങ്കിലും കേന്ദ്ര ബജറ്റിനോട് ബംഗാളിനോട് കാണിച്ച രാഷ്ട്രീയ വിവേചനം ഉയർത്താൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തത്. എന്നാൽ അവിടെയാണ് ഇപ്പോൾ വീണ്ടും രണ്ടുപേരും, നിർമ്മലാ സീതാരാമനും മമതാ ബാനർജിയും കൊമ്പ് കോർക്കുന്നത്.